പഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടായ സൈനിക നടപടി സമയത്ത് ഭാരതത്തിൽ തന്നെ പല ആളുകളും കേന്ദ്ര ഇന്റലിജൻസിന്റെയും മിലിറ്ററി ഇന്റലിജൻസിന്റെയും ഒക്കെ നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം പാകിസ്ഥാനുമായി പലവിധത്തിലുള്ള ബന്ധങ്ങളുള്ള ആളുകൾ തന്നെ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുകയും പാകിസ്ഥാനുമായി നിരന്തരമായി ബന്ധപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇത്തരത്തിൽ ഈ ഒരു സമയത്ത് തന്നെ സിന്ദൂർ ആ ആക്രമണ സമയത്ത് തന്നെ നിരീക്ഷണത്തിലാകുകയും അതിനുശേഷം എൻ ഐ എ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ജ്യോതി മൽഹോത്ര എന്ന ജ്യോതി റാണി. ഹരിയാന സ്വദേശിനിയായിട്ടുള്ള ഈ ജ്യോതി മൽഹോത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവരുടെ ജോലിയിൽ നിന്ന് അവർ വിരമിക്കുകയും ജോലി വേണ്ടെന്ന് വെച്ചുകൊണ്ട് മുഴുവൻ സമയത്ത് സമയം ട്രാവൽ വ്ളോഗറായിട്ട് മാറുകയും ചെയ്തു. ഈ ട്രാവൽ വ്ളോഗറായിട്ടുള്ള ഇവർ കേരളത്തിൽ തന്നെ ആലപ്പുഴ, മൂന്നാർ, തിരുവ എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലും സന്ദർശിക്കുകയും ട്രാവൽ വ്ളോഗിൻ്റെ ഭാഗമായിട്ട് അവരുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം മൂന്നേ മുക്കാൽ ലക്ഷത്തോളം സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബ് ചാനലാണ് ട്രാവൽ വിത്ത് ജോ എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ. ഇവർ പ്രധാനമായിട്ടും യാത്ര ചെയ്തിട്ടുള്ള മറ്റ് രാജ്യങ്ങളിൽ പ്രധാനമായി ഉള്ളത് പാകിസ്ഥാനും ബംഗ്ലാദേശുമാണെന്നുള്ളതാണ്. അതിൽ നിരന്തരമായി ഡൽഹിയിലുള്ള പാക് എംബസി ഉദ്യോഗസ്ഥന്മാരാണ് ഇവർക്ക് ഈ യാത്ര ചെയ്യുന്നതിനും പാകിസ്ഥാനിൽ പ്രവേശിക്കുന്നതിനും പാകിസ്ഥാന്റെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. അവരുടെ ഫോണിൽ നിന്നും അവരുടെ ലാപ്ടോപ്പിൽ നിന്നുമൊക്കെ ഇതുപോലെ ഒരുപാട് തരത്തിലുള്ള ആളുകളുടെ കോണ്ടാക്റ്റുകൾ, പ്രത്യേകിച്ച് I S I ഉദ്യോഗസ്ഥന്മാർ, I S ഐയുടെ പാക് ഏജന്റന്മാർ, അതുപോലെ തന്നെ പാക് എംബസിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെ എല്ലാം ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും എല്ലാം I N എക്ക് എൻ ഐ എക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ പ്രധാനമായിട്ടും ഈ ബ്ലോഗിന്റെ മറവിൽ നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ പാകിസ്ഥാൻ എംബസി ഉദ്യോഗസ്ഥന്മാർക്കും I S ഐയുടെ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ ഏജന്റന്മാർക്കും ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ചും സൈനിക താവളങ്ങളെക്കുറിച്ചും വളരെ രഹസ്യാത്മകമായി വിവരങ്ങൾ കൈമാറുകയും വളരെ സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഈ ഒരു യാത്ര കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത്. ഇവർ വർഷങ്ങളായി, കുറച്ച് നാളുകളായി, മാസങ്ങളായി ഇവർ നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ പാക് എംബസി ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ഹോങ്കോങ് അതുപോലെയുള്ള പല സ്ഥലങ്ങളിലും സുഖവാസ കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ ഇവർ യാത്ര ചെയ്തിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം.
അപ്പോൾ ഇവർ ഈ വ്ളോഗ് ചെയ്യുന്ന പല ആളുകളും ഇത്തരത്തിൽ ഞാൻ പറഞ്ഞു വന്നത് വ്ളോഗ് ചെയ്യുന്ന പല ആളുകളും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനൊക്കെ സന്ദർശിക്കാറുണ്ട് ഭാരതത്തിൽ നിന്ന്. പക്ഷേ ഇവർ ഈ ഭാരതത്തെയോ അതുപോലെ തന്നെ ഭാരതത്തിന്റെ ശത്രു രാജ്യങ്ങളെയോ പുകഴ്ത്തിക്കൊണ്ടാണ് പലപ്പോഴും അവരുടെ ആ വ്ളോഗ് കടന്നു പോകുന്നത്. അത്തരം വ്ളോഗുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളെക്കുറിച്ചോ പാകിസ്ഥാൻ മണ്ണിനെക്കുറിച്ചോ അവിടുത്തെ ആ ഒരു സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചോ ഭാരതവുമായി കമ്പയർ ചെയ്തുകൊണ്ട് വ്ളോഗ് ചെയ്യുകയും അതിനെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവങ്ങളാണ് പലപ്പോഴും ഇത്തരം വ്ളോഗർമാരുടെ കയ്യിൽ നിന്നുണ്ടാകുന്നത്. ഇതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭീകരന്മാരെ പുകഴ്ത്തിക്കൊണ്ട് അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ കൊലപാതകം നടത്തിയത് എത്ര ആളുകളെയാണ് എന്ന് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അതിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്യുന്ന പല മലയാളികളും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരം ആളുകളെ പലപ്പോഴും നമ്മൾ കാണുന്നത് വളരെ സാഹസികമായി ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പ്രവേശിക്കുകയും അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത്തരക്കാരുടെ സാമ്പത്തിക വളർച്ചയും ഇവരുടെ ഉയർച്ചയും എല്ലാം പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യം, ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് അല്ലെങ്കിൽ ജ്യോതി മൽഹോത്രയെ പോലെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ വളരെ നല്ല രീതിയിൽ വ്ളോഗ് ചെയ്യുന്ന, യാത്ര ചെയ്യുന്ന, ആ ഭാരതത്തിൻ്റെ തനിമയും അതുപോലെ അതിൻ്റെ ആദർശങ്ങളും വിദേശ നയവും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് നിയമപരമായി യാത്ര ചെയ്യുന്ന പല ആളുകളുമുണ്ട്. അതിനൊപ്പം തന്നെ ഇതിൻ്റെ മറവിൽ ഇത്തരത്തിലുള്ള ആളുകൾ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ ഭാരതത്തിൻ്റെ സൈനിക നീക്കങ്ങളും സൈനിക രഹസ്യങ്ങളും ശത്രു രാജ്യത്തിന് പങ്കുവച്ചു കൊടുക്കുന്ന ആളുകളും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ജ്യോതി മൽഹോത്ര അഥവാ ജ്യോതി റാണി എന്ന ബ്ലോഗറുടെ അറസ്റ്റോടുകൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും.